Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ക്യാബേജിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് കാബേജ് മെഴുക്കുപുരട്ടിയാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമുക്കൊരു കാബേജ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. കുഞ്ഞു മക്കൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൂടെ കൊടുത്തേക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു മെഴുക്കുപുരട്ടിയാണിത്. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അധികം എരിവൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഞാനിവിടെ ഒരു ക്യാബേജാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ചെറുതായിട്ടോ വലുതായിട്ടോ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറുതായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വലിപ്പത്തിനാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ നിങ്ങൾ മനസ്സിലെങ്കിലും കരുതി കാണും, ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികളൊന്നും ഇല്ലല്ലോ എന്നല്ലേ. അങ്ങനെയല്ല, ഇതെൻ്റെ പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു മെഴുക്കുപുരട്ടി കഴിക്കുമ്പോൾ ആ ഒരു ബാല്യകാലത്തേക്ക് നമ്മൾ ഓടിപ്പോയതുപോലെ തോന്നും. ഇനി മോക്ഷം ദക്ഷം വലുതായി സ്കൂളിലൊക്കെ പോകാറാകുമ്പോൾ വേണം ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് അവർക്ക് കൊടുത്തയക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഈ ക്യാബേജ് മുഴുവനായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴുകിയിട്ട് നല്ലോണം ഒന്ന് കഴുകി വെള്ളമൊക്കെ തോർത്തിയിട്ട് കുറച്ച് പൊടികളും കൂടി ഇട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇതാ ക്യാബേജ് ഫുള്ളായിട്ട് ഞാൻ അരിഞ്ഞിട്ടുണ്ടേ. നിങ്ങൾ ഈ കത്തിയുടെ സൗന്ദര്യം നോക്കല്ലേ, കത്തി ഒരു പഴയ കത്തിയാണ് കേട്ടോ, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പും മഞ്ഞപ്പൊടിയാണ്. ഉപ്പും മഞ്ഞപ്പൊടിയും നമുക്ക് മെഴുക്ക് പുരട്ടിക്ക് ആവശ്യാനുസരണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പേ രണ്ട് കാര്യങ്ങളും കൂടെ ചേർക്കണം. രണ്ട് പച്ചമുളക് എരിവിന് വേണ്ടി മാത്രം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി പച്ചമുളക് വേണ്ട എന്നുള്ളവർ പച്ചമുളക് ഇടണ്ട കേട്ടോ. അപ്പോൾ ഞാനിവിടെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇങ്ങനെ നെടുകെ കീറിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും ആവശ്യാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മിയെടുക്കണം കേട്ടോ. ആ തിരുമ്മിയെടുക്കുന്നതിലാണ് ഇരിക്കുന്നത് അതിൻ്റെ ഒരു സ്വാദ്. അപ്പോൾ ഇതാ തിരുമ്മിയെടുക്കുവാണേ, നല്ലോണം ഒന്ന് തിരുമ്മിയെടുക്കണം. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഈ ഒരു ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്, ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് തിരുമണം കേട്ടോ. ആ ഒരു തിരുമുമ്പം ആ ഒരു മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ആ ഒരു ക്യാബേജിൽ പിടിക്കണം. അപ്പോൾ ഇതാ നമ്മളിനി അടുത്ത് ചെയ്യാൻ പോകുന്നത്, അടുപ്പത്തേക്ക് ഒരു പാന് വെച്ചിട്ടുണ്ട്. പാന് ചൂടാവുമ്പോഴേക്കും നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം കടുക് പൊട്ടിച്ച് അതിലേക്ക് വേണമെങ്കിൽ ഈ കാബേജ് ഇട്ടിട്ട് മെഴുക്ക് പുരട്ടാവുന്നതാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ചില മെഴുക്ക് പുരട്ടിയിലൊന്നും ഇങ്ങനെ കടുക് താളിക്കാതെയാണ് കേട്ടോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിരിക്കുന്ന ആ ഒരു ക്യാബേജ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഉപ്പൊക്കെ ഉപ്പിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഇതിലേക്ക് പിടിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേറെ വെള്ളമൊന്നും എക്സ്ട്രാ നമ്മൾ ചേർത്തിട്ടില്ല. ക്യാബേജ് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് തിരുമ്മി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചപ്പോൾ തന്നെ അതിലേക്ക് ഉപ്പൊക്കെ നല്ലോണം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ നല്ലോണം പെട്ടെന്ന് തന്നെ ഇതൊന്ന് വഴണ്ട് വരും. നമ്മളിതിൽ ഉള്ളിയൊന്നും ചേർക്കണ്ട കേട്ടോ. ഉള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്വാദ് പോവും. അപ്പോൾ നന്നായിട്ട് വഴണ്ടിയിട്ടുണ്ട് കേട്ടോ. വഴണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു ഓപ്ഷണലാണ്. അല്ലെങ്കിൽ കുരുമുളക് പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ഗരം മസാലയോ അല്ലെങ്കിൽ മുളക് പൊടിയോ ചേർത്തിട്ട് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിലർക്ക് കുരുമുളക് പൊടിയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടം കാണില്ലല്ലോ. പിന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ കുരുമുളക് പൊടി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് മാത്രമേ ആ ഒരു ഫ്ലേവറിന് മാത്രമേ ചേർക്കാവൂ. അപ്പോൾ അതാ ഏകദേശം വഴണ്ട് നല്ലോണം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി പെട്ടെന്ന് തന്നെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.